നാരായണ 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 ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം എൺപത്തേഴാം അധ്യായം, അതിലെ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ഭഗവാനെ അറിയാൻ വിഷമമാണ് എന്നും ഭഗവാനെ അറിഞ്ഞു എന്ന് പറയുന്നവര് ജ്ഞാനികള് പണ്ഡിതന്മാര് ഓരോരോ പ്രത്യേകം പ്രത്യേകം ഈ ഗുരുത്വത്തെ പറയുന്ന ഒരു ഗണമുണ്ട്. അതിൽ ഏറ്റവും പ്രധാന ഗുരു പോലും ഭൗതികത കുറച്ച് ശരി എന്ന് സമ്മതിക്കുന്നു എന്ന ഒരു വാദം. അപ്പം നമുക്ക് ദേഹബോധമുള്ള അത്രയും കാലം ഈ ഭൗതികതയെ ലൗകികതയെ മുഴുവനായിട്ട് തള്ളിപ്പറയാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ വ്യാഖ്യാനങ്ങളൊക്കെ വായിക്കുമ്പോൾ ആ ലൗകികതയ്ക്കും കുറച്ചൊരു പ്രാധാന്യമുണ്ട് എന്ന് തോന്നാം. അപ്പം അങ്ങനെ തോന്നരുത്. ഈശ്വരൻ മാത്രമേ സത്യമായിട്ടുള്ളൂ. ഈ കാണുന്ന ജഗത്ത് മുഴുവൻ മിഥ്യയാണ്, എന്ന് വെച്ചാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. ഉണ്ടാക്കപ്പെട്ടതിന് മുഴുവൻ നാശമുണ്ട്. ഇതിനെ പറയാനാണ് ഈ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തെ പറയണത്. നമുക്ക് കേൾക്കാം. ഓം ജനിമസത സതോ മൃതിമുതാത്മനിയേ ച ഭിദാം വിപണമൃതം സ്മരന്ത്യുപതിശന്തി ത ആരുപിതൈ ത്രിഗുണമയ പുമാനിതി ഭിദായദബോധകൃത ത്വയി ന തതഃ പരത്ര സഭവേദവബോധരസേ. പദച്ഛേദത്തിന് അത്ര വലിയ ഇതില്ല. അപ്പം ആദ്യം അന്വയം വായിക്കാം, എന്നിട്ട് പദത്തിന്റെ അർത്ഥം പറയാം. അസതഹ അസത്തിന്റെ ജനിം ഉൽപ്പത്തിയെയോ അല്ലെങ്കിൽ അതിന്റെ ഉണ്ടാവല് ജനിക്കല്, സതഹ സത്തിന്റെ മൃതിം ഉത സത്യത്തിന്റെ നാശത്തെയോ പറയുക. രണ്ടുമില്ല, രണ്ടും പാടില്ല. അസതഹ ജനിം അതേപോലെ തന്നെ സതഹ മൃതിം, ഇത് രണ്ടുമില്ല. അസത്തിന് അസത്ത് ഉണ്ടാകുന്നു, ഈ മിഥ്യയാകുന്ന ജഗത്ത് ഉണ്ടാകണു. സതഹ മൃതി സത്തിന് നാശമുണ്ടാകുന്നു, സത്തിന് നാശം ഉണ്ടാവില്ല. ഈ ഇങ്ങനെ ചിലര് ആത്മനി പരമാത്മാവില് ഭിദാം ഭേദത്തെ വിപണം, വിപണം എന്ന് പറഞ്ഞാൽ കച്ചവടം, കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മഫല വ്യവഹാരത്തെ എന്നതിൽ അർത്ഥം. കച്ചവടം അങ്ങനെയാണല്ലോ, നമ്മളൊരു പണി ചെയ്യുമ്പോൾ ആ പണിക്ക് പ്രതിഫലം എന്ന നിലയ്ക്ക് എന്തെങ്കിലും പറ്റും. ഇത് ദക്ഷിണയല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കുകയേ വേണ്ട. പണിയെടുത്തു കഴിഞ്ഞാൽ കൂലി കിട്ടുന്നതല്ല ഫലം, അത് അത് ശരിക്കും തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിക്കുന്ന ഒരു കേടാണ്. അപ്പോൾ ഫലം എന്നുള്ളത് അതല്ലാതെ വേറെയാണ്. അപ്പോൾ വിപണം ഇങ്ങനെ കർമ്മഫല വ്യവഹാരത്തെ ഋതം ച അത് സത്യമാണ് എന്നും സ്മരന്തി അങ്ങനെ സ്മരിക്കണം. തേ അവര് ഇങ്ങനെ ഈ വേണ്ടത്ര ജ്ഞാനമില്ലാത്തവര് തേ ആരോപിതൈഹി അവര് ആരോപിക്കുകയാണ്. എന്താണ്? ഭ്രമങ്ങളെക്കുറിച്ച് പലതും ഭ്രമിച്ചുകൊണ്ടാണ്. അതിൻ്റെ അത് കാരണം കൊണ്ട് ഉപദിശന്തി ഭ്രമിച്ചുകൊണ്ടാണ് ഉപദേശത്തെ ചെയ്യുന്നത്. എന്താ ഭ്രമിക്കുന്നത്? ഈ മിഥ്യയായിട്ടുള്ള ജഗത്ത് സത്യമാണ്, അതിൽ കാണുന്ന ഓരോ വസ്തുവും സത്യമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു ശിഷ്യന്മാരെ പോലും. അപ്പൊ ശിഷ്യന്മാർക്ക് വേണ്ടത്ര ജ്ഞാനമില്ലാണ്ടെയാണ് അവർ വന്നിരിക്കുന്നത് എങ്കിൽ ജനി ജനിക്കുമ്പോൾ ഒരു ജ്ഞാനമുണ്ട്. അപ്പോൾ ആ ജ്ഞാനം പൂർണ്ണമല്ല എങ്കിൽ ആത്മീയ ഗുരുവിൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് വരുന്നതായിട്ട് ഒരു ശിഷ്യന് ആ ഒരു ഭാവത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ വേണ്ടത്ര ജ്ഞാനമില്ലാത്ത ഗുരുവിൽ നിന്നും സ്വീകരിക്കുന്ന വിദ്യ അത് പൂർണ്ണമായും അതുതന്നെയാണ് എന്ന് തെറ്റിദ്ധരിക്കും. അപ്പോൾ അതുകൊണ്ട് മുക്തി കിട്ടില്ല. യഥാർത്ഥത്തിലുള്ള ഗുരു ഭഗവാൻ തന്നെ ആവണം, ശ്രീശുക ബ്രഹ്മർഷിയെ പോലെ ആവണം. അപ്പോഴാണ് അത് പൂർണ്ണമായിട്ടും ഈ ഒരു ജഗത്തിൽ നിന്നും മുക്തി വേണം എന്നുള്ളത് പറ്റുള്ളൂ, അങ്ങനെയുള്ള മോഹം വരുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കുറേശ്ശെ തെറ്റിദ്ധരിപ്പിക്കും. അതിൻ്റെ കാരണം അവർ തന്നെ ഇതിൽ ഭ്രമിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഉപദിശന്തി ഉപദേശിക്കണം. അതിൻ്റെ കാരണം ത്രിഗുണമയ, മൂന്ന് ഗുണങ്ങൾ, സത്വരജ തമോ ഗുണങ്ങൾ. അതിൻ്റെ ഇവരിലും ഉണ്ടല്ലോ, ആ ശരീരമുണ്ട്, ഈ മനസ്സും അതിൽ പെട്ടതാണ്. മനോബുദ്ധി അഹങ്കാര ചിത്തം അത് ഈ സത്വരജ തമോ ഗുണങ്ങളിൽ പെട്ടതാ. സാത്വിക ഗുണമാണ് മനസ്സിന് പറയുക. അപ്പോൾ ഗുണമയമായതുകൊണ്ട് ഇങ്ങനെയാണ് ഉപദേശിക്കുക. പുമാൻ ഇതി ഭിദാം, ഈ പുരുഷനും ഈ ജീവനും ഇങ്ങനെ ആണ് എന്ന് ഈ ഭേദബുദ്ധിയോട് കൂടിയിട്ട് ത്വയി ഭഗവാനിൽ അബോധകൃത, ഭഗവാനിൽ വേണ്ടത്ര ബോധത്തെ ഇല്ലാത്ത ഒരവസ്ഥയില് അവിടേക്ക് എത്താൻ പറ്റുന്നില്ല. അതാ തതഹ അതിൽ നിന്ന് പരത്ര അതിൽ നിന്നും അന്യമാണ് എന്ന് അവബോധരസേ, അങ്ങനെ ഒരു ജ്ഞാനമാണ് അവർക്ക് ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനം ഓരോ വസ്തുവിലും അവർ കാണും. സഹ ന ഭവേത്, അത് ഭവിക്കില്ല, അങ്ങനെ സംഭവിക്കുകയില്ല.
ഇതിൻ്റെ വ്യംഗ്യത്തിനാണ് കുറച്ചും കൂടി പ്രാധാന്യം. നമ്മൾ വിരാട്ട്, വിരാട്ടിൻ്റെ അംശമാണ് ഈ പ്രകൃതി. പ്രകൃതിയിലുള്ള ഓരോന്നും സ്ഥൂലം സൂക്ഷ്മത്തിൽ, സൂക്ഷ്മം സ്ഥൂലത്തിൽ, വ്യഷ്ടി സമഷ്ടിയിൽ. സമഷ്ടിയിൽപ്പെട്ടതാണ് വ്യഷ്ടി മുഴുവൻ. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാവമാണ് ബ്രഹ്മം. ബ്രഹ്മത്തിൽ നിന്ന് വന്നതാണ് ഈ വിരാട്ട്. ആ വിരാട്ടിൽപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഓരോ വസ്തുവും സത്തും അസത്തും. അപ്പോൾ നമ്മൾ ആദ്യത്തെ വിദ്യാഭ്യാസത്തിൽ വേണ്ടത് ഇതെല്ലാം ബ്രഹ്മമയം. അപ്പോൾ ബ്രഹ്മമയമായതൊക്കെ സത്യമല്ലേ? സത്യമാണ്. ബ്രഹ്മമയമായതൊക്കെ സത്യമാണെങ്കിലും അതിന് ബ്രഹ്മത്തിന് രൂപമില്ല, നിറമില്ല, ആകൃതി അങ്ങനെ പലതും ഉണ്ടല്ലോ. അതിൻ്റെ ഒരു കനം, വെയിറ്റ്, നീളം, വീതി, അളവ്, പിന്നെ ഇന്നതാണ് ഇന്നതാണ് എന്ന് പ്രത്യേകിച്ച് അറിയുക, അപ്രമേയത്വം. അപ്പം ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് ബ്രഹ്മമല്ല, ഇതും ബ്രഹ്മമാണ് എന്നാണ് പിന്നീട് വ്യാഖ്യാനിക്കുക. ശരിയാണ്, ഇതും ബ്രഹ്മമാണ്. ഇതിലുള്ള ഈ ബ്രഹ്മത്തെ, അതിൻ്റെ സാത്വിക ഗുണത്തെയും ശുദ്ധ സാത്വിക ഗുണത്തെയും ആകർഷിച്ചുകൊണ്ട് അതിലൂടെ ഈ ബ്രഹ്മത്തിലേക്ക് എത്താം എന്ന് പഠിപ്പിക്കുകയാണെങ്കിൽ അത് സാത്വികമാണ്. അപ്പോൾ അതിന് ഈ അപകടമില്ല. പക്ഷേ ഇത് മതി, ഇതാണ് സത്യം എന്ന് തെറ്റിദ്ധരിച്ചാലോ അവിടെ പഴച്ചു. അത് പ്രാകൃത ഭക്തിയായിട്ട് മാറി. ബിംബത്തിലെ ഈശ്വരനെ കാണുന്നത് പോലെ. ഈശ്വരനെ പലതരത്തിൽ നമ്മൾ പലതിലും കാണാറുണ്ട്. സൂര്യൻ ഈശ്വരനാണ്. സൂര്യനെ ഉപാസിച്ചു കഴിഞ്ഞാൽ സൂര്യനിലൂടെ ഭഗവാങ്കൽ എത്താൻ സാധിക്കും, ബ്രഹ്മത്തിലെത്താൻ സാധിക്കും. അതാണ്. അങ്ങനെ വേണം അതിനെ കണക്കാക്കാൻ. അത് വിചാരിച്ച് സൂര്യനെ കുറച്ച് കാണുവരുത്. ഇപ്പം നമ്മൾ പത്മട്ടു അതിൽ പൂജിച്ചു. പത്മട്ട് പൂജിക്കാറുണ്ട്. വിളക്ക് വിളക്ക് മാറ്റി വെച്ചാൽ മതി. വിളക്കിലിനെ വെച്ചോളാം, വിളക്ക് അതിലിനെ വെച്ചോളന്നില്ല, വിളക്ക് മാറ്റി വെച്ചാൽ മതി. അങ്ങനെ പൂജിക്കാം. അങ്ങനെ പൂജിക്കുമ്പോൾ നമുക്ക് ഈ കോംപ്ലക്സ് വന്നാൽ വേറെ ആൾ വന്നിട്ട് പറയുകയാണ് പത്മത്തിൽ വിളക്ക് വെക്കണം എന്നിട്ടേ പൂജിക്കാവൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തേത് ശരി എന്ന് വിശ്വസിക്കുമോ, രണ്ടാമത്തേത് ശരിയെന്ന് വിശ്വസിക്കുമോ? പ്രശ്നമായി. പത്മത്തിലാ വിളക്ക് വയ്ക്കുക. അതെ, അങ്ങനെ ഒരു നിയമമുണ്ട്. പത്മത്തിലാണ് വിളക്ക് വയ്ക്കുക, അങ്ങനെ ഒരു നിയമമുണ്ട്. വിളക്ക് പിന്നിൽ വെച്ചിട്ട് പത്മത്തിലേക്ക് ചെയ്യാം, പൂജ ചെയ്യാം. നമ്മൾ പത്മത്തിലാണ് അപ്പോൾ ഈശ്വരനെ കാണേണ്ടത്. ആ ദൈവം സാക്ഷിയായിട്ടാണ്, അത്രയേ ഉള്ളൂ.
എന്നാൽ ആ ദീപത്തിന് അതിൻ്റെതായ പ്രഭയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും സാക്ഷി മാത്രമായിട്ടല്ല. അവിടെ നാളം എന്നുള്ളത് അഗ്നിയാണ്, അഗ്നി എന്നുള്ളത് ബ്രഹ്മ. വൈദിക താന്ത്രിക കർമ്മങ്ങൾക്ക് അഗ്നിയെ ബ്രഹ്മമായിട്ട് കണക്കാക്കാം, സാക്ഷി മാത്രമല്ല. സാക്ഷി എന്നുള്ളത് തന്നെ ബ്രഹ്മ. അപ്പം അത് അറിയാത്തത് കൊണ്ടാണ്. ഇനി അതിൻ്റെ മറ്റൊരു ഭാവമാണ് നമ്മൾ പത്മട്ടേൻ്റെ ശേഷം അതിൽ ആദ്യത്തേതായിട്ട് ചടങ്ങ് എന്തായാലും വേണം. അക്ഷതം, പൂവ്, മറ്റേ ദർഭപ്പുല്ല്, ഇതൊക്കെ കുറുമ്പുല്ലൊക്കെ ഇടുക, അങ്ങനെയൊക്കെ വേണമല്ലോ. അങ്ങനെ പൂവൊക്കെ ഇട്ടതിന് മീതെ നമ്മൾ നെല്ല്, അരി, വസ്ത്രം, നാളികേരം, കൂർച്ചം ഇങ്ങനെയൊക്കെ വയ്ക്കും. അപ്പോൾ ആ പൂജ കൂടുതൽ കേമം. അങ്ങനെയുണ്ട് ഒരു ധാരണ. ബിംബവൽക്കരണം എന്നേ അതിനൊക്കെ പറയാറുള്ളൂ. പഞ്ചഭൂത തത്വങ്ങളെ നമ്മളതിലേക്ക് പ്രത്യക്ഷമാക്കി. അതാണ് ഈ പത്മട്ടിട്ട് ഈ വിളക്കയിൽ വെച്ച് അതിൻ്റെ മുമ്പിൽ നെല്ലും അരിയും അതേപോലെ വസ്ത്രവും നാളികേരവും കൂർച്ചവും ഒക്കെ ഇടുന്നതിൻ്റെ സങ്കല്പം പഞ്ചഭൂതങ്ങളെ അതിലേക്ക് പ്രത്യക്ഷമായിട്ട് കാണിച്ചു എന്നതാണ്. അപ്പം ഇങ്ങനെ ബിംബവൽക്കരണത്തിൽ പോലും തമ്മിൽ തർക്കമാണ്. ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഒന്നാണ്. പതിനാറ് ഉപചാരത്തോട് കൂടിയിട്ട് ദേവനെ പൂജിക്കുകയാണ്. ദേവൻ അതിൽ ഏത് രൂപത്തിൽ ഇരിക്കണു എന്നുള്ളത് പിന്നെ ഈ പൂജി പൂജകന്റെ ഉള്ളിലെ ഈശ്വരഭാവത്തെ കണക്കാക്കിയിട്ടാണ്. അപ്പൊ അവിടെ കൃഷ്ണനെയാണ് പൂജിക്കുന്നതെങ്കിൽ ഈ ഇതേ രൂപത്തിൽ കൃഷ്ണ ഉണ്ടാവുക. അതല്ല ഭഗവാന്റെ മറ്റൊരു അവതാര സ്വരൂപം, രാമനായാലും വാമനായാലും നരസിംഹായാലും വരാഹായാലും. ഇനി ഇത് തന്നെ ഇതേ ഭഗവാൻ ശൈവമായിട്ട് ശിവന്റെ അവതാരങ്ങളായിട്ട് ധാരാളം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ശിവനെയാണ് പൂജിക്കുന്നതെങ്കിൽ രണ്ട് ഈശ്വരഭാവങ്ങളും രണ്ട് തരത്തിലാണ് അനുഗ്രഹം തരിക എന്നേ വ്യത്യാസമുള്ളൂ. ഇനി ദേവീഭാവത്തിലാണെങ്കിൽ ആ ഭാവത്തിലാണ് അവിടെ ബ്രഹ്മം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഭാവത്തിലാണ് വന്ന് നമ്മളെ അനുഗ്രഹിക്കുക. ഭഗവാൻ ഭദ്രകാളിയായിട്ട് വന്നിട്ട് ജഡഭരതനെ രക്ഷിച്ച കൂട്ടത്തില് ത്രിപുരന്മാരെ മഹാദേവൻ വധിച്ച കൂട്ടത്തില്, മുക്തി കൊടുത്ത കൂട്ടത്തില് എത്രയോ അസുരന്മാരെ മഹാദേവൻ വധിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നമ്മൾ അതിലല്ല ഭേദബുദ്ധി കാണേണ്ടത്. നമുക്ക് എത്തേണ്ടത് എവിടേക്കാണ്? ഭഗവാങ്കലേക്കാണ്. ആരാ ഭഗവാൻ? അത് ബ്രഹ്മാവസ്ഥയിലാണ്. അതിനുള്ള ഉപായമായിട്ട് ഏത് ദേവനെ വേണമെങ്കിലും ആരാധിക്കാം.
സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്നുള്ളതിൻ്റെ അർത്ഥം കേശവൻ എന്നുള്ളത് മഹാവിഷ്ണു എന്നല്ല അർത്ഥം. അത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് കൂടിച്ചേർന്നതായിട്ടുള്ള ബ്രഹ്മം എന്ന അവസ്ഥയാണ് കേശവൻ. അപ്പൊ അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. അങ്ങനെ എത്തിയിട്ടില്ലെങ്കിൽ ഈ കാണുന്നതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഇതിലെ ഒരു ഈശ്വരഭാവത്തെ കാണും. അത് തെറ്റ് എന്നല്ല പറഞ്ഞതിൻ്റെ സാരം, അത് ശരി തന്നെയാണ്. പക്ഷേ അത് പോരാ, അതിലപ്പുറം ഒന്നുണ്ട്. അസത്തായിട്ടുള്ള വസ്തുവിൽ നിന്ന് സൃഷ്ടി ഉണ്ടായി. അസത്തായിട്ടുള്ള വസ്തുവിൽ നിന്ന് സൃഷ്ടി ഉണ്ടായത് തൽ സൃഷ്ട സൃഷ്ടിയിൽ നിന്നാണ് ഉണ്ടായത്. അതിനെ അറിയണം. അതിനെ അറിഞ്ഞില്ല എന്നതാണ് കുഴപ്പം. പരമാത്മാവിൻ്റെ ഗുണങ്ങൾ ഇല്ലാണ്ടാവും. ആത്മാവിൻ്റെയും വസ്തുവിൻ്റെയും വെവ്വേറെ ഘടകങ്ങൾ കൊണ്ടാണ് വ്യക്തിയെ സൃഷ്ടിച്ചത്. ഇപ്പൊ ജീവാത്മാവ്, ശരീരം രണ്ടും രണ്ടാണല്ലോ. പക്ഷെ ഈ ജീവാത്മാവ് പോലും ബ്രഹ്മാംശമാണ്. ആ ബ്രഹ്മത്തിന്റെ മറ്റൊരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഗുണഭേദത്തോടു കൂടിയിട്ടുള്ള അംശമാണ് ഈ ശരീരം. അങ്ങനെ കാണണം. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം. വസ്തു ഉണ്ടെങ്കിലേ നമുക്ക് അതിലൂടെ ഭഗവാനെ ആശ്രയിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇത് വെവ്വേറെ ഘടകങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്, വ്യക്തിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഭൗതിക വ്യവഹാരങ്ങൾക്കൊക്കെ യഥാർത്ഥമാണ്, ഇതെല്ലാം പ്രമാണമാണ് എന്ന് പറയുന്ന ഗുരുക്കന്മാര് അവര് സത്യത്തെ മറയ്ക്കുന്നതായിട്ടുള്ള തെറ്റായ ആശയങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് സാരം അതാണ്. പക്ഷെ ഇതില്ലെങ്കിൽ ശരീരം ഉണ്ടാവില്ല. ഈ ശരീരമുണ്ടെങ്കിലേ ജീവനെ ഇപ്രകാരത്തിൽ മനസ്സോട് കൂടിയിട്ട് ഇതിലേക്ക് കയറാൻ സാധിക്കുള്ളൂ. പ്രാണോർജത്തോട് കൂടിയിട്ട് ദേഹം നിലനിൽക്കുന്നു എങ്കിൽ ആ ദേഹത്തിലൂടെ ഈ ഉപാസനാക്രമങ്ങളെ വേദം വിധിച്ച പ്രകാരത്തിൽ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യന് ചെയ്യാൻ സാധിക്കും. മനീഷയുള്ളവന്. നമ്മളൊക്കെ മർത്യരാണ്, മനുഷ്യ മരണ സ്വഭാവമുള്ളവരാണ്. അപ്പൊ എത്ര കാലം ജീവിച്ചിരിക്കും? പരമാവധി നൂറ്റി ഇരുപത് കൊല്ലം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മരിച്ചു പോകും. എപ്പോ വേണിച്ചാൽ മരിക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഉപാസന എന്നുള്ളത് ചെയ്തിട്ട് ഭഗവാങ്കൽ എത്തുകയാണ് വേണ്ടത്. ഇതിനെ അറിയുകയാണ് വേണ്ടത്. അതിന് ശരീരം ആദ്യം ഖലു ധർമ്മസാധനം. ധർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ശരീരം വേണം.
അങ്ങനെ സത്യത്തെ മറയ്ക്കുന്നതായിട്ടുള്ള തെറ്റായ ആശയങ്ങളെ ആശ്രയിച്ചവര് അങ്ങനെ ഉപദേശിച്ചു വെച്ചാൽ അത് അവർക്ക് ആ പൂർണ്ണ ബോധത്തിൽ അവരെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ്. ജീവാത്മാവിനെ സൃഷ്ടിച്ചിരിക്കുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ് എന്ന സങ്കല്പം അജ്ഞത മൂലം ഉണ്ടായതാണ്. ജീവാത്മാവിനെ ഈ പ്രകൃതിയിൽ നിന്നും ഉണ്ടാക്കിയതല്ല. ജീവാത്മാവ് ബ്രഹ്മാംശമാണ്. അതിന് ജനനമില്ല, മരണമില്ല, അതിന് രൂപമില്ല, നിറമില്ല, ബ്രഹ്മത്തെ പോലെയാ. അപ്പോ ഈ ഭേദബുദ്ധിക്ക് ഭഗവാനിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. ഇത് ദേഹവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തോന്നിയതായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതില്ലാച്ചാൽ എങ്ങനെയാ എന്ന് തോന്നിയപ്പോ ഇത് ഇതിൽ നിന്നുണ്ടായതല്ലേ എന്ന് തോന്നിയതാ. ജീവന് ഇപ്പൊ വസിക്കാനൊരു ഉപാധി വേണം. ആ ഉപാധിയാണ് ഈ ശരീരം, ചട്ടുകമാണെന്നർത്ഥം. അപ്പൊ ഈ ചട്ടുകമായിട്ടുള്ള ഈ ശരീരം, ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ക്ഷേത്രജ്ഞന് കഴിയാനുള്ള എത്ര കാലമാണോ ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്, ഈ ശരീരം നിലനിൽക്കുന്നത്, അത്രയും കാലം ആ ജീവനയിലുണ്ടാവും. പക്ഷെ ജീവൻ തേജസ്സാണ്, ബ്രഹ്മാംശമാണ്, ജ്ഞാനമാണ്, നിത്യനാണ്, സത്യനാണ്. പക്ഷേ ഈ ദേഹം ഇതെല്ലാം ഇല്ലാത്തവനാണ്, ഇല്ലാത്തവയാണ്, ജഡമാണ്. അപ്പോൾ അങ്ങനെ വേണം, നപുംസകം എന്നുള്ള നിലയ്ക്ക് കണക്കാക്കണം. എന്നുവെച്ചാൽ ജഡം ആണെന്ന് സാരം, അതുകൊണ്ട് ഇല്ലാത്തവയാണ്. അപ്പോൾ ഭഗവാനെ പൂർണ്ണമായിട്ട് അറിഞ്ഞ ഒരാൾക്ക് അത് ഏത് ന്യായവാദങ്ങൾ പറയുന്ന ഗുരുക്കന്മാരായാലും ഓരോരോ ഓരോരോ ഈശ്വരഭാവങ്ങളെ നമ്മൾ ഇതാണ് ബ്രഹ്മം എന്ന് പറയാറുണ്ട്. അതാണ് നൈയായികന്മാര്, വൈശേഷികന്മാരെന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിൽ വരുന്നത് ആറ് തരം ശാസ്ത്രങ്ങൾ. പക്ഷേ അവര് അവർ പറയുന്നതൊക്കെ ശരിയാണ്. എങ്ങനെ ശരി? പകുതി ശരി, അർത്ഥ സത്യം ആണ്. അതിൻ്റെ കാരണം ഇതാണ്, ആ ഗുരുക്കന്മാർക്ക് ഇത് അറിയില്ല എന്നല്ല ഈ പറഞ്ഞതിൻ്റെ സാരം. അവര് അന്ധവിശ്വാസികളല്ലേ ഇനി, പക്ഷെ അവർക്ക് ഇങ്ങനെയേ പഠിപ്പിക്കാൻ നിവൃത്തിയുള്ളൂ എന്നതാണ് ഭാഗവതം. ഭാഗവതത്തെ വ്യാഖ്യാനം ചെയ്യുമ്പോൾ അങ്ങനെ പറയേണ്ടത്. ഈ മഹാഗുരുക്കന്മാര് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ബ്രഹ്മത്തെ ഉപാസിച്ചോളൂ എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ജ്ഞാനമില്ല എന്നല്ല ധരിക്കേണ്ടത്. അവർക്ക് ബ്രഹ്മജ്ഞാനം ശരിക്കുണ്ട്, പക്ഷേ ഇത് ഉൾക്കൊള്ളാനുള്ള പാത്രം ശിഷ്യന്മാർക്കുണ്ടാവില്ല. ആ ശിഷ്യന്മാരെ ഇതിലൂടെ ബ്രഹ്മത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അത് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്വം ആ ഗുരു ഏറ്റെടുക്കുകയാണ്. ആ ഗുരു ബ്രഹ്മത്തിലേക്ക് എത്തുകയും ചെയ്യും.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ശബരിയുടെ കഥ. മാതംഗി മഹർഷി അനവധി കാലം തപസ് ചെയ്ത് ഭഗവാനെ കാണണം, ഭഗവാനിലൂടെ ബ്രഹ്മത്തിലെത്തണം, മുക്തി നേടണം എന്ന് വിചാരിച്ച് ഇരിക്കുമ്പോഴാണ് ഈ സേവകഭാവത്തിലെ, സേവികാഭാവത്തിലെ, സേവനഭാവത്തിലെ രാക്ഷസിയായിട്ടുള്ള രാക്ഷസിയാണ് ശബരി. അപ്പോൾ ആ ശബരിയെ കിട്ടിയപ്പോൾ ശബരിയിൽ ഈ മുക്തിക്ക് അർഹത കണ്ടു. വേറെ ഒന്നും ചെയ്യേണ്ട, ഈ ജ്ഞാനമൊന്നും കൊടുത്തില്ല. ശ്രീരാമൻ ഇവിടെ വരട്ടോ, വന്നു കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ ആശ്രയിച്ചോളൂ, ഫലസമർപ്പണം ചെയ്തോളൂ. ജീവിതത്തിന് ഒരു ഫലമുണ്ട്, ആ ഫലത്തെ സമർപ്പിച്ചോളൂ. എനിക്ക് ഭഗവാനെ കാണാനുള്ള യോഗമില്ല, ഭവതിക്കതുണ്ട്. മഹർഷി പോയി, ജീവൻ ആ ശരീരത്തെ ഉപേക്ഷിച്ച് പോയി, കാണാൻ പറ്റിയില്ല. പക്ഷെ ശ്രീരാമൻ വന്നു. ശബരിയുടെ കൈ കൊണ്ട് ശബരി കടിച്ച് മധുരമുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതായിട്ടുള്ള ആ ഫലങ്ങളെ സ്വീകരിച്ചു. ലക്ഷ്മണൻ പോലും ചോദിച്ചു, ഇത് ശരിയാണോ എന്ന്. ഇതാണ് ശരി ലക്ഷ്മണ എന്ന് ആ കർമ്മത്തിൻ്റെ മാക്സിമം മൂല്യത്തെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ആ ഫലത്തെ സ്വീകരിച്ചിട്ട് ശബരിക്ക് മുക്തി കൊടുത്ത് ഭഗവാൻ തൻ്റേതായിട്ടുള്ള കർമ്മത്തിലേക്ക് വീണ്ടും ഇറങ്ങിയത് സീതാന്വേഷണത്തിന്, ഹനുമൽ സംഘത്തിന്, സുഗ്രീവ സഖ്യത്തിന്. അതാണ്. അപ്പൊ അവർക്ക് അറിയില്ല എന്ന് ധരിക്കരുത്. അങ്ങനെ ഭാഗവതം പറയുമ്പോൾ നമ്മൾ എപ്പോഴും ബി പോസിറ്റീവ് അങ്ങനെ പറയാവൂ. അപ്പൊ ഈ ശ്ലോകത്തിൽ വളരെ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു സംഗതി, കാണുന്നതെല്ലാം അർത്ഥസത്യങ്ങളാണ്. നമ്മുടെ വാക്ക് അർത്ഥസത്യമാണ്. പൂർണ്ണ സത്യത്തെ പറയാൻ നമ്മൾ കൂട്ടിയാൽ പറ്റില്ല, അനുഭവിക്കാൻ നമുക്ക് പറ്റില്ല. ദേഹബോധമുള്ള കാലം പറ്റില്ല. ദേഹബോധം എപ്പോഴാണോ ഇല്ലാണ്ടാവുന്നത്, ജീവബോധത്തിലിരിക്കുന്നത്, പരമാത്മാംശമായിട്ടുള്ള ഈ ജീവന് അതിലേക്ക് അങ്ങോട്ട് ലയിക്കാൻ വെള്ളം വെള്ളത്തോട് ചേരുന്ന പോലെ, പഞ്ചാര വെള്ളത്തിൽ ചേരുന്ന പോലെ ആയിട്ട് കാര്യമില്ല, അതിന് ഗുണമുണ്ട്. വെള്ളം വെള്ളത്തോട് ചേരുമ്പോൾ രണ്ട് ഗ്ലാസ്സിൽ ശുദ്ധജലം വെച്ചു, രണ്ടും കൂടിയിട്ട് ഒരു പാത്രത്തിലാക്കി. ഏത് ഗ്ലാസ്സിലെ വെള്ളമാണ് എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. അങ്ങനെ ലയിക്കണം. അങ്ങനെ ലയിക്കാനുള്ള ഉപാധിയാണ് രണ്ട് പാത്രത്തിലാണ് വെള്ളം ഇരിക്കണത്. രണ്ട് ജീവനുകളാണ്, ഗുരുവും ശിഷ്യനും തന്നെ ആയിക്കോട്ടെ.
ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കോട്ടെ, ഒരു ഗ്ലാസ്സിൽ പകുതി വെള്ളം, ഒരു ഗ്ലാസ്സിൽ മുഴുവൻ വെള്ളം, അതൊരു പാത്രത്തിലാക്കി. അത് പകുതി വെള്ളത്തിൻ്റെ ഗ്ലാസ്സാണോ മുഴുവൻ വെള്ളത്തിൻ്റെ ഗ്ലാസ്സാണോ ഏത് വെള്ള ആ പാത്രത്തിൽ ഒഴിച്ചത് നമുക്ക് പറയാൻ പറ്റില്ല. പാല് പാലിൽ ഒഴിക്കണ പോലെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഗുണസ്വഭാവമില്ലാത്തതായിട്ടുള്ള ഭാവത്തിലാണ് ജീവൻ ഇരിക്കുന്നത് എന്ന് ഉറപ്പിക്കുക. ക്ലാസ്സിനെ നമ്മൾ ഒഴിവാക്കി. രണ്ട് ഗ്ലാസ് ആ പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പാത്രവും കാണും, രണ്ട് ഗ്ലാസും കാണും. അത് സത്യമല്ല, അത് മിഥ്യയാണ്. പക്ഷേ വെള്ളം സത്യമാണ്. വെള്ളം ലയിച്ചു ചേരും, ഒന്നായിട്ട് തീരും. അതാണ് ബ്രഹ്മം. അപ്പോൾ അവിടേക്ക് നമ്മുടെ ഭാവത്തിനെ നമ്മൾ എത്തിക്കണം. എന്നിട്ട് വേണം ഭാഗവതത്തെ അറിയാനായിട്ട്. അപ്പോൾ ഒന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ഗുരു ആരാണ്? എനിക്ക് ഞാൻ തന്നെ ഗുരു എന്ന് കണക്കാക്കിയാലും വിരോധമില്ല എന്ന് പറയാറുണ്ട്. കാരണം എൻ്റെ തെറ്റ് ശരി എനിക്ക് വിശകലനം ചെയ്യാൻ സാധിച്ചു എങ്കിലാണ് ഞാൻ ഗുരുത്വഭാവത്തിലെത്തുക. എൻ്റെ ശരിതെറ്റുകളെ വിമർശനം ചെയ്തിട്ട് എനിക്കതിൽ ശരിതെറ്റുകളെ കണ്ടുപിടിക്കാൻ സാധിച്ചു എങ്കിൽ ഞാൻ ഗുരുവായി. ആ ഒരു ഭാവത്തിൽ നമ്മൾ എത്തണം. അതിന് കഠിന ശ്രമം നടത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഈ ശ്ലോകം വളരെ കുറച്ച് തെറ്റിദ്ധരിക്കാൻ ഒരു സാധ്യതയുള്ള അന്ധവിശ്വാസം എന്നൊക്കെ വിളിച്ച് ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ തരും. അപ്പോൾ അതിൽ കാര്യമില്ല. ഭാഗവതം വ്യാഖ്യാനിക്കുമ്പോൾ എപ്പോഴും ബി പോസിറ്റീവ്, അത്രയേ ഉള്ളൂ. ഞാനല്ല ശരി, ഞാനും ശരിയാണ്, അങ്ങനെയാ വേണ്ടത്. ഈ ഞാനും ശരിയാണ് എന്നതും ഒടുക്കം ഒഴിവാക്കും, ഒടുക്കം വേണ്ടാക്കും. എല്ലാവരും ശരിയാണ് എന്ന ഭാവത്തിലേക്ക് എത്തിക്കും നമ്മളെ. അതിനാണ് ഈ ശ്ലോകം. അപ്പൊ അതിൻ്റെ ഇതിൻ്റെ വ്യംഗ്യാർത്ഥത്തിലാണ് ഇതിലിരിക്കുന്നത്. ജനിമ സദാ സതോ മൃതിമുദാത്മനിയേ ച ഭിദാം വിപണമൃതം സ്മരന്ത്യുപദിശന്തി ത ആരുപിതൈ ത്രിഗുണമയ പുമാനിതി ഭിദായദബോധകൃത ത്വയി ന തതഃ പരത്ര സ ഭവേദവബോധരസേ. ജനിം ഉൽപ്പത്തിയോ അല്ലെങ്കിൽ ജനിക്കലോ, അസതഹ ഈ അസത്തുക്കളിൽ നിന്ന്, സത്തല്ലാത്തതിൽ നിന്നും, സതഹ അതുപോലെ ശാശ്വതമായിട്ടുള്ള സത്തിൽ നിന്ന്, മൃതിം ഉദ നാശത്തെയോ പറയുകയാണെങ്കിൽ എന്ന് സാരം. അതാണ് ആത്മനി ഈ ജീവാത്മാവിലെ, ഏച്ച ആരാണോ, ഭിദാം ഭേദബുദ്ധിക്ക്, വിപണം ഭൗതിക വ്യവഹാരങ്ങള്, ഋതം സത്യം, സ്മരന്തി അങ്ങനെ ഉറപ്പിക്കണു, അല്ലെങ്കിൽ അങ്ങനെയാണ് സ്മരിക്കുന്നത് എങ്കിൽ, എന്ന് വെച്ചാൽ അത് ഉള്ളിലുള്ള ഒരു ബോധമാണ്, ഒരു അവബോധമാണ്. അതാണ് സ്മരന്തി എന്ന് പറയാനുള്ള കാരണം. അങ്ങനെ ബോധത്തോട് കൂടിയിട്ട് ഇരിക്കുന്നത്. എന്നിട്ട് അതിനെ ഉപദേശന്തി, ഗുരുക്കന്മാർ ഉപദേശിക്കുകയാണെങ്കിൽ തേ അവര് ആരുപിതൈഹി സത്യത്തിന്റെ മേല് ഒരു ആരോപണത്തെ ഉന്നയിക്കുകയാണ്. അത് സത്യമല്ല, ആരോപിക്കുകയാണ്. അപ്പോൾ ആരോപിക്കുമ്പോൾ അത് സത്യ അല്ല. എന്നിട്ടോ ആ മിഥ്യകളെ എന്താ അങ്ങനെ വരാൻ കാരണം? ത്രിഗുണമയ, അത് ത്രിഗുണം കൊണ്ടുണ്ടാക്കിയതാണ്. പുമാൻ, ഏത് ഈ ജീവൻ, സ ജീവൻ എന്നുള്ളതാണ്. പുമാൻ എന്നുള്ളതിൻ്റെ അർത്ഥം അവിടെ ജീവൻ എന്നാണ്, പുംസഹ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അത് ത്രിഗുണമയമാണ് ജീവൻ എന്നുള്ളത്, അത് തെറ്റാ. ഈ ജീവനെ ത്രിഗുണമായിട്ട് പറയുന്നത് ഗുരുക്കന്മാര് ഈ ജീവന്റെ ഒപ്പമാണ് മനസ്സുള്ളത്. മനസ്സിൽ ത്രിഗുണമുണ്ടേ. നമ്മൾ സത്വ സാത്വിക ഗുണം എന്നാണ് പറയുകയെങ്കിലും മനസ്സിന് ത്രിഗുണമുണ്ട്. ഈ മനസ്സ് ത്രിഗുണം ഉണ്ടായതുകൊണ്ടാണ് തമോ ഗുണത്തിൽ രാക്ഷസന്മാരൊക്കെ വരാൻ കാരണം, രജോ ഗുണത്തിൽ ആസുര മാനുഷരൊക്കെ വരാൻ കാരണം. നമ്മളൊക്കെ രജോ ഗുണരാണ്. അപ്പൊ മനസ്സിന് ഗുണമുണ്ട്. അത് ഈ ദേഹത്തോട് ബന്ധപ്പെട്ടാൽ ആ ഗുണത്തിന്റെ വ്യക്തത കൂടുതൽ വരികയും ചെയ്യും. അതാണ് അങ്ങനെ ത്രിഗുണമയ പുമാൻ ഇതി, ഇങ്ങനെ ത്രിഗുണമയമാണ് ഈ ജീവൻ എന്ന് ഭിദ ഭേദചിന്ത കൊണ്ട് യത് അബോധകൃത, അത് ശരിക്കുള്ള ജീവനെ പരമാത്മാവിനെ അറിയാത്തത് കൊണ്ടാണ്, പ്രകൃതിയെയും പ്രകൃതി അംശമായിട്ട് ദേഹത്തെയും അറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ അവബോധമില്ലാത്തത് കൊണ്ട് സ്വയി ത്വയി ത്വയി ആ ഭഗവാനിൽ ന, പക്ഷെ ഇതില് ഇതില് ഭഗവാന് കുറ്റമൊന്നുമില്ല. തതഹ അതിൽ നിന്ന് പരത്രതഹ പരത്ര സ, അവിടെ ദിവ്യമായിട്ടുള്ള ആ യഥാർത്ഥത്തിലുള്ള ഈ ഭഗവാനാണ് എന്നുള്ള ജ്ഞാനം ഭവേത്. എങ്ങനെയുണ്ടാവുക? അതുണ്ടാവില്ല. അപ്പൊ ഭഗവാൻ ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയോ അവബോധരസേ പൂർണ്ണബോധത്തില് എന്ന് സാരം. അസതഹ ജനിം സതഹ മൃതിം ഉദ, അസത്തിന്റെ ജനം ജനി ജനിക്കല്, സത്തിന്റെ നാശം. ഏ ആത്മനി ഭിദാം, ചിലര് ഈ ജീവാത്മാവിലെ ഭേദത്തെ കാണുന്നു. വിപണം, അതിനെ ഇപ്രകാരത്തില് വ്യവഹാര രീതിയില് ഋതം സ്മരന്തി, ഋതം ച സ്മരന്തി, അത് സത്യമാണ് എന്ന് പറയണു. തേ ആരുപിതൈഹി, അവര് ഇത് ആരോപിക്കുകയാണ്. അതിൻ്റെ കാരണം ഈ ഭ്രമമാണ്. അപ്പോൾ അങ്ങനെ ഉപദേശിക്കുന്നു. ആരോപണങ്ങൾ ഭ്രമി ഭ്രമം കൊണ്ടാണ് സംഭവിച്ചത്. അങ്ങനെ അതിനെ ഉപദേശി ഉപദേശിക്കുന്നു. ത്രിഗുണമയ പുമാൻ ഇതി ഭിദാം, ഈ ത്രിഗുണം ചേർന്നതാണ് ഈ ജീവൻ എന്ന് ഭേദബുദ്ധിയോട് കൂടിയിട്ട് അത് ത്വയി ഭഗവാങ്കൽ അബോധകൃത, ഈ കൃത്യമായിട്ടുള്ള ബോധമില്ലാത്തത് കൊണ്ട് ആരോപിക്കപ്പെടുന്നു. അത് ഭ്രമം കൊണ്ടാണ്.
തതഹ പരത്ര, അതിൽ നിന്ന് അന്യനായിട്ട് അവബോധരസേ, ഈ ജ്ഞാന ആകുന്ന സഹ ന ഭവേത്, യഥാർത്ഥത്തിലുള്ള ജ്ഞാനം സ അവർക്ക് കിട്ടുകയില്ല, ഈ ഗുരുക്കന്മാർക്ക് കിട്ടില്ല. അപ്പൊ ആ ഗുരുക്കന്മാരിൽ നിന്ന് സ്വീകരിക്കുന്ന ശിഷ്യനും യഥാർത്ഥത്തിലുള്ള ബ്രഹ്മജ്ഞാനം കിട്ടില്ല, അത് നഷ്ടമാവും. അതാണ് ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. അപ്പോൾ ആ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. ജനിമസദ സതോ മൃതിമുതാത്മനി യേ ച ഭിദാം വിപണമൃതം സ്മരന്ത്യുപദിശന്തി ത ആരുപിതൈ ത്രിഗുണമയ പുമാനിതി ഭിദായദബോധകൃതാ ത്വയി ന തതഃ പരത്ര സഭവേദവബോധരസേ. ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ, ഗുരുവായൂരപ്പ നാരായണ നാരായണ.